വയനാടിൻ്റെ വാർത്ത കേട്ട് നടുങ്ങിയിരിക്കുന്ന മലയാളികളാണ് നമ്മളെല്ലാവരും. ഏഹ് അപ്പോൾ അതിൻ്റെ ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും നമ്മുടെ ഹൃദയം നുറുങ്ങുന്ന വേദനയുമായിട്ടാണ് നമ്മളെല്ലാവരും ആ വാർത്ത കണ്ടു തീർക്കുന്നത് തന്നെ. സഹിക്കാൻ പറ്റാത്ത വാർത്തകളാണ് പലതും പാതിക്ക് വെച്ച് നിർത്തി പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതിനിടയിൽ ഒരു ഉണ്ണിമാഷിൻ്റെ വാക്കുകൾ നമ്മളെല്ലാവരെയും കരയിപ്പിച്ചു കളഞ്ഞു. സത്യം പറഞ്ഞാൽ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ എൻ്റെ ഒരു സാറിൻ്റെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ചില പെരുമാറ്റങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ എനിക്ക് കേൾക്കാൻ സാധിച്ചു. കാരണം മരത്തിനടിയിൽ പോയിരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ പുഴയുടെ വക്കത്ത് പോയിരുന്ന് പഠിക്കുക എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ച കൃഷ്ണകുമാർ സാറും മരത്തിൻ്റെ ജില്ലയിലും മരത്തിൻ്റെ ചോട്ടിലും ഒക്കെ പോയിരുന്ന് പഠിക്കാൻ പറയുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കണക്റ്റ് ആവുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടമാണ്. അപ്പോൾ ആ അധ്യാപകരും നമ്മളുമായിട്ടുള്ളൊരു കണക്ഷനും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരിക്കുന്ന ഓരോ മനുഷ്യരുടെ അവസ്ഥകളും ഇന്നിപ്പോൾ ഈ പറയുന്ന നേരത്ത് പോലും അവിടെ സംസ്കരിച്ചവരുടെ പേരറിയാത്ത മൃതശരീരങ്ങളുടെ സംസ്കരണമൊക്കെ കഴിഞ്ഞ വാർത്തകൾ കണ്ട് വിറങ്ങലിച്ചിരിക്കുന്ന മനുഷ്യരുടെ മുന്നിലേക്ക് ഞാനൊരു വീഡിയോ ഇടുകയാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അനാഥരായ മക്കൾക്ക് മുലയൂട്ടാൻ തയ്യാറാണെന്ന് പറഞ്ഞ അമ്മമാരെ അവഹേളിച്ച കുറെ ചെറ്റ പട്ടികളുണ്ട്. ആ പട്ടികളെ അതിൽ മെയിൻ പട്ടിയായിട്ടുള്ളൊരുത്തനെ ജനങ്ങൾ കൈകാര്യം ചെയ്തു എന്ന് പറയുന്നത് വലിയ സന്തോഷം ഉണ്ടാക്കിയൊരു വാർത്തയാണ്. അതുപോലെ തന്നെ വേറൊരുത്തൻ പോലീസ് കസ്റ്റഡിയിലെത്തി എന്ന് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ രണ്ട് കിട്ടിയിട്ട് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അവൻ രണ്ട് കിട്ടിയതിന് ശേഷം പോലീസ് അവനെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. അമ്മാര് തെമ്മാടിത്തരാണ് അവൻ പറഞ്ഞു വെച്ചത്. അപ്പൊ ഇനി പുതിയൊരാൾ ഈ ഒരു ഏരിയയിലേക്ക് വന്നു. പക്ഷെ ഇത് അവരൊക്കെ അശ്ലീലമാണ് പറഞ്ഞെങ്കിൽ ഇവൻ കാണിക്കുന്നത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു തുടങ്ങാം, ബാക്കി എന്നിട്ട് സംസാരിക്കാം.
ഞാൻ വീട്ടിൽ പോകും, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ.
ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞാൽ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കള് അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി.
മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഏ ഈ അശ്ലീല കമന്റ് ഇട്ട പട്ടികളെ തൂക്കിയതിന് പകരം ഈ പന്ന പെരയാടി മോനെ പൊക്കേണ്ടതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വല്ല പേപ്പറിലും തുടച്ചു കളയേണ്ട ജന്മത്തിനെ ഏ ഭൂമിയിലോട്ട് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നാട്ടുകാർക്ക് പണിയാവുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ആ അവസ്ഥ തന്നെയാണ് ഇവൻ്റെ കേസിലും എനിക്ക് പറയാനുള്ളത്. ഇവനിനി മാനസിക രോഗമാണെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ പറഞ്ഞാലൊന്നും എനിക്ക് അത്രയ്ക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല. കാരണം ഇവൻ പറയുന്ന ഓരോ വാക്കുകൾക്കും അവൻ റിയാക്ട് ചെയ്യുന്നത് ആ തരത്തിലാണ്.
എനിക്ക് എനിക്കൊരു കാര്യമുള്ളൂ, ഇവനെ ജനിപ്പിച്ചവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനായിരുന്നു എന്ന് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടോ? ഏ എന്തിനായിരുന്നു ഇതിനെ ജനിപ്പിച്ചതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു റീച്ചിന് വേണ്ടിയിട്ടാണ് പൊന്നു മോനെ റിനോയ് നീ ഈ സാധനം ചെയ്തതെന്നുണ്ടെങ്കിൽ ഏ അട്ടപടലം നിന്നെ പൂട്ടിക്കാൻ ഈ മലയാളിയൊക്കെ ആർക്കും അറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല. നീ നിന്റെ റീച്ചും ഉണ്ടാക്കിക്കൊണ്ട് നീ സാമാനം ഉണ്ടാക്കിക്കൊണ്ട് നീ കുറച്ച് ദിവസം നീ വിലസുമായിരിക്കും. പക്ഷെ നിന്നെ മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ, ആൾക്കാർ നിന്നെ നോട്ടീസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ചാനലോ നിന്റെ പിണ്ണാക്കോ പൂട്ടിക്കാൻ വലിയ പാടൊന്നുമില്ല. ഇത് ഇഷ്യൂ ആയി തുടങ്ങിയെന്ന് മനസ്സിലായപ്പോൾ ഇവൻ അവൻ്റെ ചാനൽ മുക്കിയിട്ട് എസ്കേപ്പ് ആയിട്ടുണ്ട്. പക്ഷേ ഇതേ കാര്യത്തിൽ തന്നെ ഇതേപോലൊരു വാർത്തയിൽ, അതായത് അർജുൻ്റെ കേസിൽ ഇവൻ സമാനമായിട്ട് റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എടാ, നിനക്ക് ഒരാള് അല്ലെങ്കിൽ ഒരുപാട് പേര് മരിച്ചു കിടക്കുന്ന കാണുമ്പോൾ നിനക്ക് ചിരി വരുന്നെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ വീട്ടിൽ ആരെങ്കിലും ചാവുന്ന നേരത്ത് ഇമ്മാതിരി വീഡിയോ എടുത്ത് ലൈവ് ഇടണം. ഏ അപ്പം നിന്റെ നിന്റെ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ അതും ചെയ്യും, നീ അതും ചെയ്യും. ഇതിനെയൊക്കെ ജനിപ്പിച്ച നേരത്ത് വല്ല വാഴയും വെച്ചിരുന്നെങ്കിൽ അതിനകത്തുനിന്നൊരു കൊലയെങ്കിലും വെട്ടി വീട്ടി ഉപയോഗിക്കായിരുന്നു. അല്ലെങ്കിൽ പത്ത് ദിവസം അതിനകത്തു നിന്നുള്ള ഇല വെട്ടിക്കൊണ്ടുപോയി വീട്ടുകാർക്ക് ആഹാരം എവിടെയെങ്കിലും കൊണ്ടുപോകാൻ നേരത്ത് പൊതിഞ്ഞുകൊണ്ട് പോകുമായിരുന്നു. ഇത് അതിനും ഗുണമില്ല. ചുമ്മാ നാട്ടുകാരുടെ വായിരിക്കുന്ന കേൾക്കാൻ വേണ്ടി ആ വീട്ടുകാരെ കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ കടയാടി മോനെ നിന്നെ പോലെയുള്ള എങ്ങനെ ഉണ്ടാക്കിയിട്ടേക്കണം. ഏത് നേ ഈ ഇതേപോലെ തൊള്ളന്മാരെ കാരണം വീട്ടിലിരിക്കുന്ന തന്തമാർക്കൊക്കെ തുമ്മല് തന്നെ ആയിരിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല. ദയവേത് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ പന്ന പട്ടി നായിൻ്റെ പട്ടി മോനെ ഇവനെ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ വീടും ഇവൻ്റെ വീട്ടഡ്രസ്സും അവൻ്റെ സകലമാന ഡീറ്റെയിൽസും പുറത്തു കൊണ്ടുവരണം. പുറത്ത് കൊണ്ടുവരുന്നത് മാത്രമല്ല, ഇവൻ്റെ പേരിൽ പല സ്ഥലങ്ങളിൽ കേസ് കൊടുക്കണം, പല തരത്തിൽ കേസ് കൊടുക്കണം. ഏ കഴിയാവുന്ന അത്രയും കേസുകൾ ഇവൻ്റെ പേരിൽ കൊടുക്കണം. ഇവൻ വീട്ടിൽ വീട്ടിൽ ഇരിക്കാൻ നേരം കിട്ടരുത് അവന്. അവനെ അമ്മാതിരി ആ രീതിയിൽ ഇവനെയൊക്കെ ലോക്ക് ചെയ്യണം. അവൻ്റെ ജീവിതത്തിൽ പിന്നെ ഇവനെ ഒരിക്കലും ഇങ്ങനെ ഒരാളെ കാണുമ്പോഴത്തേക്ക് ഇവനെ തോന്നരുത്. ആ മൂന്ന് വയസ്സുള്ള കുഞ്ഞിന്റെ വാർത്തയൊക്കെ പറയുമ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, എൻ്റെ മോനെ നിന്നെ നാട്ടുകാരുടെ ഒന്ന് കിട്ടാതെ നീ എവിടെ ഇരിക്കണമെന്തോ, അത് നിന്റെ ഭാഗ്യമാണ് കേട്ടാ, നിന്റെ ഭാഗ്യമാണ്, നിന്റെ ജീവന്റെ ഭാഗ്യമാണത്. ആൾക്കാർ കയറി കൈവച്ചാണ്ടല്ല പട്ടിത്തീട്ടായി പോയാ നീ, പറഞ്ഞിട്ട് കാര്യമില്ല നിന്നെ. എടാ നിൻ അവനെയൊക്കെ എന്തേരി പറയായി, അവനെയൊക്കെ എന്തിരി പറയാല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വാർത്ത കണ്ടോണ്ട് നിന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു സാധനം കാണുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ കൺട്രോൾ മൊത്തം പോയി. ഞാൻ ആദ്യം ഷൂട്ട് ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്ത്, കാരണം ഞാൻ പച്ച വരാതെ ഞാൻ വിളിച്ചു.
പക്ഷേ എന്നിരുന്നാൽ പോലും ഒരുപക്ഷെ പറയാൻ പറ്റൂല, നമ്മൾ ഈ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ചിലപ്പോൾ കുട്ടികളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ എത്തിയേക്കാം. ഏഹ് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പരമാവധി ലിമിറ്റ് ചെയ്തിട്ട് ഞാനിതിട്ടത്. പറയാനുള്ള കാര്യം നിങ്ങളുടെ മുന്നിൽ അറിയിക്കണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാനിത് അറിയിച്ചത്. എനിവേ, ഈ ചേറ്റ പട്ടി നായിയെ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ അഡ്രസ്സ് ഡീറ്റെയിൽസ് പുറത്തു കൊണ്ടുവരിക. ഇവൻ്റെ പേരിൽ നിയമവ്യവസ്ഥയ്ക്ക് കഴിയാവുന്ന അത്ര കേസുകൾ ഇവനെ കൊടുക്കുക, ഇവനെ പൂട്ടുക. ഇവനെ നല്ല രീതിക്ക് പൂട്ടണം. അവൻ്റെ വീട്ടുകാർ ഇവന് ഇരിക്കരുത്. അവൻ്റെ വീട്ടുകാരുടെ കണ്ണീര് കണ്ട് ഇവന് നോവണം, അന്ന് ഇവൻ കരയണം. അതാണ് വേണ്ടത്. എനിവേ, കൂടുതലൊന്നും പറയാനില്ല. Thank you.